ഈസ്റ്ററിന്റെ പരിപാടികളും ഒക്കെ നമ്മളിനി വീട്ടിൽ ചെന്ന് കാണിക്കാം അല്ലേ?
എന്നാടി വന്നു? എന്നാടി?
പൊറോട്ട വേണ്ടവർക്ക് പൊറോട്ട, കപ്പ വേണ്ടവർക്ക് കപ്പ. Hi, happy Easter.
hi, Happy Easter funny.
എല്ലാവർക്കും ഈസ്റ്ററിന്റെ ആശംസകൾ നേരുകയാണ്. അപ്പൊ ഞങ്ങൾ രാവിലെ പള്ളി വന്നാണ് അല്ലാതെ കുഞ്ഞെ, നമ്മൾ രാത്രി പള്ളി പോയില്ല.
ആന്ന് പറ.
എന്റെ ദൈവമേ, ഒരു നാണം വന്ന് ഇങ്ങ നോക്കിക്കേ.
അയ്യോ, പള്ളി കേറിട്ടോ, കരച്ചില്.
അതെ, പള്ളി കയറി ഉറക്കോ കരച്ചിലായിരുന്നോ?
ആ
ഉറക്കം ഉറക്കം പോയില്ല, പിന്നെ ഒന്ന് ഉറങ്ങി ഇപ്പം.
ആണോ?
ഉം.
ഉറങ്ങിയിട്ടായിരിക്കും.
എന്റെ ദൈവമേ, എല്ലാവർക്കും ഒരു ഹാപ്പി ഈസ്റ്റർ പറഞ്ഞേ.
ആ,
ആ, എന്റെ പൊന്നെ,
അയ്യോ
ഉറക്കെ പറ, ഉറക്കെ പറ, കേട്ടില്ല.
പറഞ്ഞു
എന്റെ ദൈവമേ,
പറഞ്ഞല്ലോ.
പറഞ്ഞു, പക്ഷെ ഒച്ച വന്നില്ല അല്ലേ?
ഹാപ്പി ഈസ്റ്റർ പറഞ്ഞു.
ചെറിയ ഒച്ച.
ഹാപ്പി ഈസ്റ്റർ
ഇനി പറയാൻ സാധ്യതയില്ല.
ഇനി പറഞ്ഞേ ഹാപ്പി ഈസ്റ്റർ. അപ്പൊ അതിനകത്തുണ്ട് കേട്ടോ എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ.
നമ്മളെ
അപ്പൊ ഞങ്ങൾ രാവിലെ പള്ളി കഴിഞ്ഞ് തിരിച്ചു പോവാണ്. അവർ രണ്ടുപേരും വീട്ടിലുണ്ട്. അവർ രാവിലെ വന്നിട്ട് പോയി. അപ്പൊ ഞങ്ങൾ
കറച്ച് എന്താ പറയാ, മൂന്ന് മണിക്ക് കുർബാന ഉണ്ടായിരുന്നു, ആറു മണിക്ക്
ആറേകാലിന് ആറേകാലിന് കുർബാന ഉണ്ടായിരുന്നു.
ആറിന്
ആറേകാലിന് കുർബാന തീർന്നപ്പോ തന്നെ ഇന്ന് എട്ട് മണിയായി.
ആറിന്
ആറിനായിരുന്നല്ലേ?
ആറിനായിരുന്നു, ഏഴരയായി, ഏഴര
ആ ആറിന്
ഈ ഏഴര ഏഴേ
കഴിഞ്ഞു.
ഏഴേ മുക്കാലായി കുർബാന തീരുമ്പോ.
മുക്കാലായി തീരുമ്പോ. ഏഴര ആയപ്പോ വന്നിട്ട് നമ്മള് പോസ്റ്റായി പോയി.
ഉം. ഏഴരക്കായിരുന്നു മൂന്നാമത്തെ കുർബാന.
അതെ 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 അതെ.
മൂന്ന് കുർബാനയ്ക്ക് നല്ല ആളായിരുന്നു എന്ന് കണ്ടപ്പോ തന്നെ മനസ്സിലായി, ഫുള്ളാളായിരുന്നു.
അയ്യോ, അതെ, ഫുള്ളാളായിരുന്നു ഇവിടെയും.
അങ്ങനെ
അപ്പോ നമ്മുടെ ഈസ്റ്ററിന്റെ പരിപാടികള്.
അങ്ങനെ ഈ വർഷത്തെ ഈസ്റ്ററും കഴിഞ്ഞു.
എന്തോ
അതെ, ഈസ്റ്റർ ഈസ്റ്റർ
ഈസ്റ്ററിന്റെ പരിപാടികളും ഒക്കെ നമ്മളിനി വീട്ടിൽ ചെന്ന് കാണിക്കാം അല്ലേ?
എന്നാടി വന്നു?
ആ അതെ അതെ. ആ എല്ലാവർക്കും രാവിലെ ഒരു ടാറ്റായി ഉമ്മയും പറഞ്ഞേ, ഒരു ഉമ്മ കൊടുത്തേ.
രണ്ട് പിള്ളേര് കിടന്നിട്ട് പള്ളി കിടന്ന് ഭയങ്കര കളി.
ആ
ഇവനെ നോക്കുന്നുണ്ട്, ഇറക്കി വിട്ടിട്ട് പോകുന്നില്ല അല്ലേ?
ആ ആണോ?
ഉറങ്ങ ഉറക്കം ശരിയാകുന്നില്ല.
ഉറക്കം ശരിയാവാഞ്ഞിട്ടാ.
ഇപ്പൊ പ്രസാദമായി.
ഉം.
ഉം, ഇപ്പൊ ശരിയായി.
അത് കുഞ്ഞെ എന്തോ ഓക്കെ ആണോ?
പാട്ട് വെക്കാൻ.
പാട്ട് വെക്കണോ? ആ, പാട്ട് വെക്കണോന്ന്. ഞങ്ങളൊന്ന് പാട്ട് വെക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് കാണാം, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ.
അപ്പൊ ശരി, ഇനി വീട്ടിൽ ചെന്നിട്ടുള്ള
നിങ്ങളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ലേ ശരിയല്ലോ, ഈസ്റ്റർ ആയിക്കോണം. നിങ്ങൾ വീഡിയോ ഇട്ടാലും നിങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ടേ?
പിന്നെ വേണ്ടേ?
ആ, അങ്ങനെ വേണം, അതാണ്.
അങ്ങനെയല്ലേ വേണ്ടിയത്? കാരണം ഇതാണല്ലോ നമ്മുടെ മെയിൻ ചാനല്, ഇതിനകത്ത് ഞങ്ങൾ വേണം.
ആ, അങ്ങനൊന്നുമില്ല. ആ, എന്നതാ?
ഇതാ നമ്മുടെ ഇത് എന്താ പറയാ, തറവാട്. ഈ ചാനല്, ഈ ചാനൽ ഇതെല്ലാം നമ്മുടെ തറവാടാ.
തറവാടാ, തറവാടാ അല്ലേ?
അപ്പൊ ഹാപ്പി ഈസ്റ്റർ എല്ലാവർക്കും, ഹാപ്പി ഈസ്റ്റർ.
ഹാപ്പി ഈസ്റ്റർ എല്ലാവർക്കും. Happy Easter, happy Easter.
അതെ, ആദ്യക്കുട്ടനെ എടുത്തോണ്ട് ഓടി.
ഒരാളങ്ങ് അകത്തോട്ട് പോയി. അതെ, ഇന്ന് നമുക്ക് കാപ്പി പിടിക്കാം. ആദ്യേ ഇതെന്നാ പണിയാ? അപ്പൊ ആദ്യം ഒരു ഹാപ്പി ഈസ്റ്റർ, ഹാപ്പി ഈസ്റ്റർ എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ കേട്ടോ. ഹാപ്പി ഈസ്റ്റർ, ഹാപ്പി ഈസ്റ്റർ.
ഹാപ്പി ഈസ്റ്റർ പറഞ്ഞു എല്ലാവർക്കും. എന്തോ
വണ്ടിയിൽ നിന്ന് ഹാപ്പി ഈസ്റ്റർ പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നോ?
ആ
അവൻ ഈസ്റ്റർ ആഘോഷിക്കുക.
അല്ലേ? ഹാപ്പി ഈസ്റ്റർ എടി, ഹാപ്പി ഈസ്റ്റർ. ഇതെന്നതാ special?
Special chicken curry,
Chicken curry. പിന്നെ എന്നാ ഉള്ള സ്പെഷ്യല്?
beef curry,
beef കറി. പിന്നെ എന്നാ ഉള്ളേ? മീൻ കറി.
മീൻ നിർത്തി പൊരിച്ചത്, നിർത്തി പൊരിച്ചത്.
മീൻ പൊരിച്ചാണോ? മീൻ മീൻ നിർത്തി പൊരിച്ചത്. പിന്നെ എന്നാ ഉള്ളേ?
beef fry.
ആ, ഓ, beef fry. ഇന്നിപ്പോ ഈസ്റ്റർ അല്ലേ? ഓ, പൊളിക്കും.
ഇഷ്ടമായിട്ടൊക്കെ വേണ്ടേ?
അതെ, എല്ലാം കൂടെ നമുക്ക്.
സത്യം പറയാലോ, കൊറേ പേര് കൊറേ കഴിക്കത്തില്ല.
ആ
ആ, ഞങ്ങളും
അത് അതുകൊണ്ട് ഒരാൾ ബീഫ് കൂട്ടിയാൽ ഒരാൾ ചിക്കൻ കൂട്ടുകയില്ല, ഒരാൾ ചിക്കൻ കൂട്ടിയാൽ ഒരാൾ ബീഫ് കൂട്ടുകയില്ല. ഇത് രണ്ടും കൂട്ടുന്ന ഇത് രണ്ടും കൂട്ടുന്ന ആൾ മീൻ കൂട്ടുകയില്ല.
ഒരാൾ മീൻ കൂട്ടിയാ വേറെ.
അല്ല അല്ല മീൻ കൂട്ടും, വേറെ ഇത് രണ്ടും കൂട്ടുകയില്ല.
മമ്മി ഒരിറച്ചിയും കൂട്ടിയല്ല, അതുകൊണ്ട് മമ്മിക്ക് മീന്.
മമ്മിക്ക് മീന്,
ഞാൻ ചിക്കൻ കൂട്ടില്ല, അതുകൊണ്ട് എനിക്ക് പോത്ത്.
എനിക്ക് നിനക്ക് പോത്ത്, പോത്ത് കൂട്ടുകയില്ല, അതുകൊണ്ട് ചിക്കൻ.
അച്ഛ ബീഫ് കഴിക്കേല, ആ പോത്ത് കൂട്ടുകേല, അതുകൊണ്ട് അച്ഛക്ക് ചിക്കൻ.
ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും
That's all.
കഴിഞ്ഞു.
കഴിഞ്ഞു. അതുകൊണ്ട് അതെ എന്നാ പറഞ്ഞേ,
എല്ലാവർക്കും പല പല സാധനങ്ങളാണ്. ആ ശരി,
ഇതൊക്കെ കൂട്ടുന്ന നമ്മളിത് മൊത്തം കൂട്ടണമെന്ന്
അതാണ് ശരിക്കും നമുക്കാ ലോട്ടറി അല്ലേ?
ഇത് രണ്ടും കൂട്ടുന്നതായിട്ട്.
ലോട്ടറി എടുത്തത്
രണ്ടും അല്ല മൂന്നും കൂട്ടും.
ആ അതെ, എന്നാ ആണേലും കൂട്ടും.
മൂന്നും കൂട്ടും. അതെ അതെ, നമ്മളെ കടിച്ചാ തിരിച്ചടിക്കാത്തല്ല
അതാണ്.
അങ്ങനെയാ വേണ്ടത്.
നമ്മൾ കൂട്ടും.
നമ്മള് തിന്നും.
അങ്ങനെ വേണമായിരുന്നു, പക്ഷെ ഇങ്ങനെ ആയിപ്പോയി. എന്നാ ചെയ്യാൻ,
എന്തുവാ ഇങ്ങനെ?
എന്തൊരു ക്രിസ്ത്യാനിയാന്ന് പറയാ, ക്രിസ്ത്യാനി.
അതെ, ക്രിസ്ത്യാനിക്ക് പേരുദോഷം വരുന്നല്ലേ? അല്ല അല്ല, അച്ചായന്മാരും അച്ചായത്തികളും ഒക്കെ നല്ല പോലെ ഏ ആ എല്ലാം
അതെ, എല്ലാ ഇറച്ചി മീനും
വൈനും കഴിക്കുന്നവരൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ ഈ സമയത്ത്? അല്ല, നമ്മളല്ല, അച്ചായത്തിമാരൊക്കെ.
ആ ആ
കഴിക്കുന്നവരൊക്കെ ഉണ്ട്. ചില വീട്ടിലെല്ലാരും കൂടിയിരുന്നൊക്കെ.
വൈൻ കഴിക്കുന്നതിന് പിന്നെ കുഴപ്പമിരിക്കുന്ന വൈൻ കഴിക്കുകയൊക്കെ ചെയ്യും.
വൈനല്ല, പലതും കഴിക്കുന്നതായിരിക്കും എല്ലാരും കൂടിയിരുന്ന്.
ആ ആ അങ്ങനെ അതിഷ്ടം പോലെ ആൾക്കാരുണ്ട്.
പിന്നെ
അല്ല, പെണ്ണുങ്ങളുടെ കാര്യാ പറഞ്ഞേ.
അതാ പറഞ്ഞ, ഇപ്പൊ പെണ്ണുങ്ങൾ വൈൻ കഴിച്ച് നോർത്തപ്പോ ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല.
അല്ല, അങ്ങനെയുള്ളവരുണ്ടാവും ഈ ദിവസത്തെ ദിവസത്തിലെ.
നമ്മൾ സ്വന്തമായിട്ട് വൈൻ ഉണ്ടാക്കി നമ്മൾ കുടിച്ചോണ്ടിരിക്കുകയല്ലോ. പിന്നെ
അല്ല, ഇന്നത്തെ ദിവസത്തിന്റെ കാര്യാ പറഞ്ഞെ.
ഇന്നത്തെ ദിവസം പിന്നെ തീർച്ചയായിട്ടും
അതെ, പിന്നെ
ഇതാണ് ഞങ്ങളുടെ ഈസ്റ്റർ കേട്ടോ. ഈസ്റ്ററിന്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കിയേ. എന്താ ഉള്ളത്? ആദ്യം എന്നാ വേണ്ടേ? പൊറോട്ടയോ?
ആദ്യം പൊറോട്ട തിന്നുന്നേ.
ആദ്യം പൊറോട്ട കഴിക്കുന്നു, മമ്മി കപ്പ കഴിക്കുന്നു.
കപ്പയും മീനും മോരും.
കപ്പയും അയല മോര്, ഇതാണ് മമ്മിയുടെ കറി കേട്ടോ. പിന്നെ സാമ്പാർ ഇരിപ്പുണ്ട്, സാമ്പാർ വേണമെങ്കിൽ മമ്മിക്ക് എടുക്കാം.
പൊറോട്ടയ്ക്കുള്ള സാമ്പാറാണ്.
പൊറോട്ടയ്ക്കുള്ള സാമ്പാർ, പൊറോട്ട വേണ്ടവർക്ക് പൊറോട്ട, കപ്പ വേണ്ടവർക്ക് കപ്പ. പിന്നെ ഇത് നമ്മുടെ ഒന്നാം തരം ബീഫ് കറി, ഇപ്പുറത്തെ ബീഫ് ഫ്രൈ,
ചിക്കൻ വേണ്ടവർക്ക് ചിക്കൻ.
മറിച്ച്
ഇനിയുള്ളത് അയല വറുത്തത്, അത് മമ്മിക്കുള്ളതാണ് കേട്ടോ, ആർക്ക് വേണമെങ്കിലും കൂട്ടാം. പിന്നെ ഇതാ ഒരാൾക്ക് ഇത് സ്പെഷ്യല് ചിക്കൻ കറി. അങ്ങനെ എല്ലാ ഓരോ ആൾക്കാർക്കും ഓരോന്നാണ് ഞങ്ങൾ, കാരണം എല്ലാവരും എല്ലാ സാധനങ്ങളും കൂട്ടുന്നതുകൊണ്ട് ആ പലത് വേണം.
അതെ, പലത് വേണം.
ഇതിനാരും ഒന്നും മിണ്ടാതെ ഒരു ഉഷാറില്ലാത്ത.
നമ്മള് കഴിക്കാനുള്ള വിശന്നിരിക്കുവാ.
സമയം ഒരു മണിയായി.
ഞങ്ങൾ പള്ളി കഴിഞ്ഞ് വന്നപ്പോൾ ഒരുപാട് താമസിച്ചു കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും എത്രയും പെട്ടെന്ന് വിശപ്പടക്കാനുള്ള കാര്യങ്ങളിലേക്ക് കിടക്കുകയാണ്. ആരും മൈൻഡ് പോലും ആക്കുന്നില്ല. ഞാൻ മാത്രം ഇവിടെ കിടന്ന് അലയ്ക്കുന്നുണ്ട്, ആരും ശ്രദ്ധിക്കുന്നില്ല.
എല്ലാരും തീ തീ തിന്നാനുള്ള അതില് വ്യഗ്രതയിൽ
തിന്നാനുള്ള വ്യഗ്രതയിൽ അതിലേക്ക് മുഴുകി. ആ ഇരുന്നോ അമ്മി?
ഇത്രയും സാധനം മുന്നേ കൊണ്ട് വെച്ചേച്ച്,
അമ്മ ഇരുന്നോ, ഒന്നും നോക്കണ്ട.
ആ
ആ അതെ, മമ്മിക്ക് മാത്രമാണ് ഒരു ചാറ് കറി ഇല്ലാത്ത.
ഇത്രയും സാധനം മുന്നേ കൊണ്ട് വെച്ചേച്ച്
മീൻ കറി വെച്ചില്ലല്ലോ, കറി വെക്കായിരുന്നല്ലേ മീ?
അത് ഞാൻ മോരൊഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
അമ്മയ്ക്ക് മീൻകറി വേണ്ടെന്ന് പറഞ്ഞു.
ആ കറി വേണ്ടെന്ന് പറഞ്ഞാ
കറി വെച്ചാലേ കൂട്ടി തിന്നും.
കൂട്ടി തിരിയല്ലേ? ആ കാരണം ഒരാ ഒരാൾക്ക് ഒരു കൂട്ടം, അതുകൊണ്ടാണ് എല്ലാരും അവനവന്റെ കറി കൂട്ടി തീർത്തോണം കേട്ടോ.
എന്നാ,
വീഡിയോ എടുത്തിട്ട് വേണം കഴിക്കാൻ, ആക്രമിക്കാൻ.
ആ വീഡിയോ എടുത്തിട്ട് വേണം ആക്രമിക്കാൻ, വലിച്ചു കീറും കേട്ടോ.
കണ്ടാ മതി ആക്രമണമൊക്കെ.
അതെ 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 അതെ.
എന്നാ ഇത് കഴിച്ചോ.
അപ്പോ ഇതാണ് ഞങ്ങളുടെ ചെറിയ ഈസ്റ്റർ അല്ലേ?
കഴിക്കട്ടെ. ചെറുതല്ല, നല്ല എല്ലാ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ആദ്യം ഇങ്ങോട്ട് ടാറ്റ ബൈ ബൈ പറഞ്ഞേ എല്ലാവർക്കും ഒരു ഹാപ്പി ഈസ്റ്റർ.
അത് നോക്കണ്ടേ.
ഇങ്ങോട്ട് നോക്കിയേ ആദി, tata,
Happy Happy Easter.
happy Easter.
Happy Easter. അവര് ഒരു പ്രാവശ്യം പറഞ്ഞുള്ളൂ.
ആ ഓക്കെ, ബൈ ബൈ. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെല്ലാവർക്കും ടാറ്റ ബൈ ബൈ.
പറഞ്ഞായിരുന്നോ?